ബഹുമാന്യ സുഹൃത്തുക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ അനുവാദത്തോടെ 18-ാം ലോക്സഭയിലേക്കുള്ള UDFന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക കൊല്ലം ജില്ലാ കളക്ടർ മുമ്പാകെ സമർപ്പിച്ച വിവരം വളരെ വളരെ സന്തോഷത്തോടെ സംതൃപ്തിയോടെ എല്ലാവരെയും അറിയിക്കുക. ഒരു സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ചടങ്ങ് കഴിഞ്ഞ 10 വർഷക്കാലത്തെ പാർലമെന്റ് അംഗമെന്ന നിലയിൽ കൊല്ലം നിയോജക മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, പാർലമെന്ററി രംഗത്തെ ഇടപെടലുകളെ സംബന്ധിച്ചും സമഗ്രമായി പ്രതിപാദിക്കുന്ന ഒരു രേഖയാണ് വികസന രേഖ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. MP live at 24x7 എന്ന പേരിൽ ഇന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan പ്രകാശനം ചെയ്തു. കഴിഞ്ഞ 10 വർഷക്കാലം പാർലമെന്റ് അംഗം എന്ന നിലയിൽ ഇന്ത്യൻ പാർലമെന്റിലും അതുപോലെ പാർലമെന്റിന് പുറത്ത് കൊല്ലം നിയോജക മണ്ഡലത്തിലും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കൃത്യമായ വിവരമാണ് ഒരു വിശദമായ വിലയിരുത്തലിന് വിധേയമാക്കാൻ വേണ്ടി പുസ്തക രൂപത്തിൽ അച്ചടിച്ച് ഇന്ന് പ്രകാശനം ചെയ്തത്. 16-ാം ലോക്സഭയുടെ കാലയളവിൽ സമാന സ്വഭാവത്തിൽ തന്നെ സൗമ്യം, സമഗ്രം, സുതാര്യം എന്ന തലവാചകത്തോടുകൂടി 16-ാം ലോക്സഭയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്തമായിട്ടുള്ള രൂപരേഖ അന്ന് പ്രകാശനം ചെയ്തിരുന്നു. അത് വിശദമായി ചർച്ച ചെയ്തിരുന്നു. ഇന്ന് പ്രകാശനം ചെയ്ത MP live at 24x7 സംതൃപ്തിയുടെ 10 പ്രവർത്തന വർഷം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ്. MP live at 24x7 എന്നും എപ്പോഴും NK Premachandran എന്ന പേരിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഇന്ന് ഈ രേഖ, ഈ പുസ്തകം പ്രകാശനം ചെയ്തു. ഇതിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് സമഗ്രമായ വിലയിരുത്തലിന് പോകാൻ സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇതിൽ പ്രധാനമായും 3 ഭാഗങ്ങളായി ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ രേഖ അല്ലെങ്കിൽ ഈ പുസ്തകം, കൈപ്പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. അതിലൊന്ന്, 5 വർഷക്കാലം, അതായത് 17-ാം ലോക്സഭയുടെ കാലയളവിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്തമായിട്ടുള്ള ഒരു രേഖയാണ്, അല്ലെങ്കിൽ അതാണ് ആദ്യ ഭാഗം.
അതിനോടനുബന്ധമായി കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ക്യാപ്സ്യൂൾ. ഇത് രണ്ടും കൂടി ചേർന്നാണ് 10 വർഷം എന്ന നിലയിലേക്ക് ഏതാണ്ട് 11,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം നടപ്പാക്കാൻ അല്ലെങ്കിൽ സാധ്യമാക്കാൻ കഴിഞ്ഞത്. അതിൽ 17-ാം ലോക്സഭയുടെ കാലയളവിൽ നടപ്പാക്കിയ പ്രധാനപ്പെട്ട വികസന സംരംഭങ്ങൾ ഒന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നിരന്തരം നടത്തിയിട്ടുള്ള ഇടപെടലിൻ്റെയും പരിശ്രമത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ തന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിമാനത്താവളത്തിന് സമാനമായി വികസിപ്പിക്കാനും ഒരു പുതിയ സ്റ്റേഷൻ പണിതുയർത്താനുമുള്ള തീരുമാനം അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. 361.7 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പുതിയ റെയിൽവേ സ്റ്റേഷന്റെ ഒരു രൂപരേഖയാണ് സത്യത്തിൽ ഞാൻ ഈ വിശദമായിട്ടുള്ള പുസ്തകത്തിൽ പ്രതിപാദിച്ചത്. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സത്യം പറഞ്ഞാൽ ഇത് നിർമ്മിച്ച് പൂർത്തീകരിച്ച് 2025 ഡിസംബറോടുകൂടി അല്ലെങ്കിൽ 2026 ജനുവരിയോടുകൂടി ഇത് പൂർത്തീകരിക്കപ്പെടുമ്പോൾ, നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുമ്പോൾ കൊല്ലത്തിൻ്റെ ലാൻഡ്മാർക്ക് ഡെസ്റ്റിനേഷൻ പോയിന്റിലൊന്നായി കൊല്ലം റെയിൽവേ സ്റ്റേഷൻ മാറുകയാണ്. ഇപ്പോൾ തങ്കശ്ശേരിയും അതുപോലെ തന്നെ വിളക്കുമാടവും, തങ്കശ്ശേരിയിലെ വിളക്കുമാടവും ചിന്നക്കടയിലെ മണിമേടയും അതുപോലെ പുനലൂർ തൂക്കുപാലവും പുതുതായി ജഡായുപാറ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട 4 വികസന സംരംഭങ്ങൾ അല്ലെങ്കിൽ 4 സംരംഭങ്ങളാണ് പ്രതീകാത്മകമായി ചിത്രീകരിക്കപ്പെടുന്നതെങ്കിൽ ഭാവിയിൽ കൊല്ലത്തിൻ്റെ ലാൻഡ്മാർക്ക് ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്നതായി ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ബിൽഡിംഗ് മാറിത്തീരും എന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ സമയമില്ലാത്തതുകൊണ്ട് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊന്ന്, കൊല്ലം ഇനിയൊരു മെമു ഹബ്ബായി രൂപാന്തരപ്പെടാൻ പോവുകയാണ്, ഏതാണ്ട് 48 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് മെമു സ്റ്റേഷന്റെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുന്നത്. തെക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട സെന്ററായി കൊല്ലത്ത് മെമു ഹബ്ബ് വരുന്നതോടുകൂടി കൊല്ലത്തു നിന്ന് നിരവധി മെമു ട്രെയിനുകൾ വിവിധ സ്ഥലങ്ങളിലേക്ക് ആരംഭിക്കാൻ കഴിയും. അത് തീർച്ചയായും ഗതാഗത രംഗത്ത്, റെയിൽ ഗതാഗത രംഗത്ത് മെച്ചപ്പെട്ട നേട്ടം കൈവരിക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ Punalur railway station Amrit station പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് അതിൻ്റെയും നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ടെൻഡർ നടപടികൾ കഴിഞ്ഞു, നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ദീർഘകാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കൊല്ലത്ത് റെയിൽവേയുടെ ഒരു പരിശീലന കേന്ദ്രം ആരംഭിക്കണമെന്നുള്ളത്. അതിന് അനുമതി ലഭിച്ചു. അതിൻ്റെയും നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ നടന്നു വരികയാണ്.
ചുരുക്കി പറഞ്ഞാൽ റെയിൽ രംഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വികസന സംരംഭങ്ങളിലൊന്നാണ് ആദ്യം 16-ാം ലോക്സഭയുടെ കാലയളവിൽ ഞാൻ തന്നെ മുൻകൈയെടുത്ത് ചെങ്കോട്ട മുതൽ പുനലൂർ വരെയുള്ള, അല്ലെങ്കിൽ പുനലൂർ മുതൽ ചെങ്കോട്ട വരെയുള്ള റെയിൽവേ സെക്ടർ മീറ്റർ ഗേജ് ആയിരുന്നത് ബ്രോഡ് ഗേജായി വികസിപ്പിച്ചു. ഈ പാർലമെന്റ് കാലയളവിൽ, ലോക്സഭയുടെ കാലയളവിൽ കൊല്ലം പുനലൂർ ചെങ്കോട്ട പാത ഏതാണ്ട് സമ്പൂർണ്ണമായി വൈദ്യുതീകരിച്ചു. ഏപ്രിൽ മാസത്തോടുകൂടി അത് കമ്മീഷൻ ചെയ്യാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നിരവധിയായിട്ടുള്ള നിരവധി സ്റ്റേഷനുകളുടെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടത്തിയതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ വളരെ ക്യാപ്സ്യൂൾ പരുവത്തിൽ ഈ രേഖയിൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ലാൻഡ്മാർക്ക് ഡെവലപ്മെന്റ് പ്രോഗ്രാം കൊല്ലം ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഈ കാലയളവിൽ കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഭാരത് മാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 2808.52 കോടി രൂപ, 2808.52 കോടി രൂപ ചെലവ് ചെയ്ത് 45 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന ഗ്രീൻഫീൽഡ് ഹൈവേയാണ് കടമ്പാട്ടുകോണത്തുനിന്ന് ആരംഭിച്ച് ചടയമംഗലം, പത്തടി, ഇടമൺ, തെന്മല, ആര്യങ്കാവ് വഴി തിരുമംഗലം വരെയുള്ള നാഷണൽ ഹൈവേ 744, ഒരു പുതിയ നാഷണൽ ഗ്രീൻഫീൽഡ് നാഷണൽ ഹൈവേ, അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചു. 3A ഭൂമി ഏറ്റെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള 3A വിജ്ഞാപനമിറക്കി, 3D വിജ്ഞാപനമിറക്കി. എല്ലാ നടപടികളും പൂർത്തീകരിച്ചപ്പോഴാണ് സംസ്ഥാന ഗവൺമെന്റ് എഗ്രിമെന്റിൽ നിന്ന് പിൻവാങ്ങിയത്. ഏറ്റെടുക്കുന്ന ഭൂമിയുടെ വിലയുടെ 25% നഷ്ടപരിഹാര തുക സംസ്ഥാന ഗവൺമെന്റ് നൽകാമെന്നൊരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു എല്ലാ ദേശീയപാതകൾക്കും. പക്ഷേ ഈ പ്രവൃത്തിയുടെ കാര്യത്തിലും എറണാകുളത്തെ മറ്റൊരു പ്രവൃത്തിയുടെ കാര്യത്തിലും സംസ്ഥാന ഗവൺമെന്റ് പിൻവാങ്ങി. പിൻവാങ്ങിയപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിച്ച പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ ഭൂമി ഏറ്റെടുക്കലിന്റെ 25% വഹിക്കാൻ നിങ്ങൾ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ GSTയും പാറ പൊട്ടിക്കുന്നതിന്റെ റോയൽറ്റിയും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു. തത്വത്തിൽ ഗവൺമെന്റ് തീരുമാനിച്ചു എന്നാണ് സംസ്ഥാന ഗവൺമെന്റ് പറയുന്നത്. പക്ഷേ നാളിതുവരെയായി കേന്ദ്ര ഗവൺമെന്റ് മറുപടി ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലും ചോദ്യോത്തരവേളയും സബ്മിഷൻ മുഖാന്തരവും അല്ലാതെ നിരവധി പ്രാവശ്യം നിരന്തരമായി ശ്രീ നിതിൻ ഗഡ്കരിയുമായി നടത്തിയിട്ടുള്ള ചർച്ചകളിൽ സഭയിൽ അദ്ദേഹം നൽകിയിട്ടുള്ള ഉറപ്പ് എന്നൊക്കെ പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യത്തിൽ നടപടി കൃത്യമായി വ്യക്തമാക്കിയാൽ തുടർ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കാമെന്നുള്ളതാണ്. സംസ്ഥാന ഗവൺമെന്റിന് ഇതിന് മറ്റൊരു രാഷ്ട്രീയ താല്പര്യമുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ദേശീയപാത 744 കടമ്പാട്ടുകോണത്ത് നിന്ന് ആരംഭിച്ച് ഇടമൺ, തെന്മല, ആര്യങ്കാവ് വഴി തിരുമംഗലത്തെത്തുന്ന ഈ അന്തർ സംസ്ഥാന ദേശീയ ഗ്രീൻഫീൽഡ് ഹൈവേ പൂർത്തീകരിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ നിർമ്മാണം ആരംഭിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ ക്രെഡിറ്റ് ലോക്സഭാംഗത്തിന് ലഭിക്കുമെന്നുള്ളത് കൊണ്ട് സാങ്കേതിക തടസ്സം ഉന്നയിച്ച ആ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്.
NH 744 ഈ രൂപത്തിൽ പുതിയ NH വരുമ്പോൾ കൊല്ലം റെസ്റ്റ് ഹൗസിൽ നിന്നും ആരംഭിച്ച്, PWD rest ഹൗസിൽ നിന്ന് ആരംഭിച്ച് ഇടമൺ വരെയുള്ള പാതയുടെ പുനരുദ്ധാരണത്തിന് 447 കോടി രൂപയാണ് അതിനൊരു പ്രത്യേക പദ്ധതിയായി വീതി കൂട്ടി ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ കൊല്ലം പുനലൂർ റെസ്റ്റ് ഹൗസിൽ നിന്ന് ഇടമൺ വരെ നിലവിലുള്ള ദേശീയപാത 744 വീതി കൂട്ടി പുനരുദ്ധരിക്കുന്നു. അതോടൊപ്പം തന്നെ പുതിയൊരു നാഷണൽ ഹൈവേ 744 കടമ്പാട്ടുകോണത്ത് ആരംഭിച്ച് ചടയമംഗലം, പത്തടി, ഇടമൺ, തെന്മല, ആര്യങ്കാവ് വഴി തിരുമംഗലത്ത് എത്തിച്ചേരുന്നു. ഈ രണ്ട് റോഡുകളുടെയും നിർമ്മാണവും പുനരുദ്ധാരണവും തീർച്ചയായും കിഴക്കൻ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഗതാഗത രംഗത്ത് ഗുണപരമായ മാറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ നാഷണൽ ഹൈവേ 183 കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് ഈ കൊല്ലം തേനി വരെ പോകുന്ന, കൊല്ലം ശാസ്താംകോട്ട, ഭരണിക്കാവ്, തേനി വരെ പോകുന്ന, ശാസ്താംകോട്ട ഇല്ല, തേനി വരെ പോകുന്ന നാഷണൽ ഹൈവേ 183, ആ നാഷണൽ ഹൈവേയോടൊപ്പം അത് വീതി കൂട്ടി പുനരുദ്ധരിക്കുന്നതോടൊപ്പം ചവറ ടൈറ്റാനിയം ജംഗ്ഷനിൽ നിന്ന് ഏതാണ്ട് ഭരണിക്കാവ് വരെ ഒരു പുതിയ ദേശീയപാത 183A 45 metre വീതിയിൽ ഗ്രീൻഫീൽഡ് ഹൈവേ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തി ചെയ്യാനുള്ള നയപരമായ തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്. അതും എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി നാഷണൽ ഹൈവേ 66, അത് കൊല്ലത്ത് മാത്രമല്ല മൊത്തത്തിലുണ്ട്. പക്ഷെ കൊല്ലത്തിന്റെ പ്രത്യേകത, കഴിഞ്ഞ ടേമിൽ എൻ്റെ നിരന്തരമായ പരിശ്രമത്തിലൂടെ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞ നാഷണൽ ഹൈവേ ബൈപ്പാസ്, ആ നാഷണൽ ഹൈവേ ബൈപ്പാസും 4 ലൈൻ ബൈപ്പാസായി മാറുകയാണ്. മാത്രമല്ല അതാണ് ഇനി വരാൻ പോകുന്ന NH 66 എന്ന് പറയുന്നത്. അത് അന്തർദേശീയ നിലവാരത്തിലേക്കുള്ള അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഗണ്യമായ നിലയിൽ പുരോഗമിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തന പുരോഗതി കൃത്യമായി വിലയിരുത്തുന്നു. ഗ്രാമീണ മേഖലയിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ഗ്രാമീൺ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 40-ലധികം കോടി രൂപയുടെ നിരവധി റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തിയാണ് ഏറ്റെടുത്തത്. പലതും പൂർത്തീകരിച്ചിട്ടുള്ളത്, മറ്റു പലതും പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിലാണ്. കേന്ദ്ര റോഡ് ഫണ്ടിൽ നിന്ന് 22 കോടി രൂപ ലഭ്യമാക്കിയാണ് ചാത്തന്നൂർ പരവൂർ പാരിപ്പള്ളി റോഡിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള പുനരുദ്ധാരണ പ്രവർത്തനം അത് ഏതാണ്ട് പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റിന് ഇനി ടെലികോം രംഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ നാഷണൽ ഹൈവേയുടെയും റെയിൽവേയുടെയും കാര്യത്തിലാണെങ്കിൽ പിന്നീടൊരു പ്രധാനപ്പെട്ട മേഖല പോസ്റ്റൽ മേഖലയാണ്.
തപാൽ വകുപ്പിൻ്റെ ഇൻട്രാ സർക്കിൾ ഹബ് കൊല്ലത്ത് അനുവദിച്ചത് നിരന്തരമായിട്ടുള്ളൊരു ഇടപെടൽ കൊണ്ടാണ്. റെയിൽവേ സർവീസിൻ്റെ പ്രവർത്തനം കൊല്ലത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റാൻ ശ്രമിച്ചപ്പോൾ സമയോചിതമായി ഇടപെട്ട് RMS കൊല്ലത്ത് തന്നെ നിലനിർത്തി. കൊല്ലത്ത് സ്പീഡ് പോസ്റ്റ് ഉൾപ്പെടെയുള്ളവരുടെ സേവനം വേഗത്തിൽ നടക്കണമെങ്കിൽ ഈ ICH അനുവദിക്കണമെന്നുള്ള സ്ഥിതി ഉണ്ടായിരുന്നു. അത് കൃത്യമായി നടപ്പാക്കിയതുകൊണ്ട് സ്പീഡ് പോസ്റ്റിൻ്റെയും ഒരു പ്രധാനപ്പെട്ട സെന്ററായി കൊല്ലം പോസ്റ്റൽ ഓഫീസ് മാറി വരികയാണ്, RMS office മാറി വരികയാണ്. അഞ്ചൽ പോസ്റ്റ് ഓഫീസിന് പുതിയ കെട്ടിടം, അതിൻ്റെ ശോചനീയാവസ്ഥയാണ് ഒരിക്കൽ ഞാൻ പോയി കണ്ടപ്പോൾ ബോധ്യപ്പെട്ടതാണ്. കേന്ദ്രമന്ത്രിക്ക് കൊടുത്തു, അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. തുക അനുവദിച്ച് മറ്റു നടപടികളിലേക്ക് പോയിട്ടില്ല. അതുപോലെ ടെലികോം രംഗത്തും നല്ല മുന്നേറ്റം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഫൈബറിലൂടെയുള്ള ഹൈസ്പീഡ് ഇന്റർനെറ്റ് സേവനത്തിലൂടെ 10 മുതൽ 300 വരെ Mbps വേഗതയുള്ള ഇന്റർനെറ്റ് സേവനം ഈ മേഖലയിൽ ഉറപ്പാക്കി. അതുപോലെ ടെലികോം അഡ്വൈസറി കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ പ്രാദേശിക തലത്തിലുള്ളത് നമുക്കറിയാം. COVID-19 പാൻഡമിക്കിന്റെ കാലയളവിൽ കിഴക്കൻ മലയോര മേഖലയിൽ ഈ ആര്യങ്കാവ്, തെന്മല, അച്ചൻകോവിൽ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ കുട്ടികൾ പാറപ്പുറത്ത് പോയിരുന്നിട്ടാണ് മൊബൈലിൽ സിഗ്നൽ ലഭ്യമാക്കി പഠിച്ച് പരീക്ഷ എഴുതിയത്. എനിക്കിന്നലെ അഭിമാനം തോന്നി, അച്ചൻകോവിൽ, മെനങ്ങാന്ന് അച്ചൻകോവിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ സ്വീകരണ പര്യടന പരിപാടിയുടെ ഉദ്ഘാടനത്തിന് അവിടെ ചെല്ലുമ്പോൾ അന്ന് കോവിഡ് കാലയളവിൽ ഒരു കുട്ടിക്ക് ടെലിവിഷൻ ഇല്ലാതിരുന്നതിൻ്റെ പേരിൽ, പഠിക്കാനുള്ള ടെലിവിഷൻ ഫെസിലിറ്റി ഇല്ലാതിരുന്നതിൻ്റെ പേരിൽ ഞങ്ങൾ പണം സമാഹരിച്ചൊരു ടെലിവിഷൻ സെറ്റ് വാങ്ങി ആ കുടുംബത്തിൽ ആ കുട്ടിക്ക് അന്ന് കൊണ്ടുപോയി കൊടുത്തു. ആ കുട്ടി 9 A+ഓടുകൂടി ജയിച്ചത്. ആ കുഞ്ഞിന് കഴിഞ്ഞ ദിവസം സ്വീകരണമുണ്ടായിരുന്നു. ഞാൻ സൂചിപ്പിച്ച അങ്ങനെ ഓൺലൈൻ സംവിധാനം മെച്ചപ്പെട്ട നിലയിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉറപ്പുവരുത്തിക്കൊണ്ട് വലിയ മുന്നേറ്റം നടത്തി. നിരവധി നേട്ടങ്ങളാണ് ഈ കാലയളവിൽ ESI ആശുപത്രി, മോഡൽ ആശുപത്രി, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി, അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വെർട്ടിക്കൽ എക്സ്പാൻഷൻ പ്രവർത്തനം പെൻഡിങ് ആണ്, കോൺട്രാക്ടിങ് സ്റ്റേജിലാണ്. മുകളിൽ 2 നിലകൾ കൂടി പണിയുന്ന അതിൻ്റെ വെർട്ടിക്കൽ എക്സ്പാൻഷൻ സ്കീം പെൻഡിങ് ആണ്. ഈ കാലയളവിലാണ് കോവിഡ് ഐസൊലേഷൻ ICU 12 കിടക്കകളുള്ള വെന്റിലേറ്റർ സൗകര്യവും മെഡിക്കൽ ഗ്യാസ് പൈപ്പിൽ ഉൾപ്പെടുന്ന പുതിയ വാർഡ് സജ്ജീകരിച്ചു. അങ്ങനെ സമാന സ്വഭാവത്തിൽ ഓക്സിജൻ പൈപ്പ് ലൈൻ സൗകര്യം 100 200ആയി വർദ്ധിപ്പിച്ചു. ആശുപത്രിയുടെ മൊത്തത്തിലുള്ള ഓക്സിജൻ ആവശ്യം നിറവേറ്റി 11 KL oxygen tank 3 KL oxygen ടാങ്കായി വികസിപ്പിച്ചു ഉൾപ്പെടെ പാരിപ്പള്ളി ESI ആശുപത്രിയുടെ വികസന രംഗത്ത് നിർണായകമായ ഇടപെടൽ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത് ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. MP ഫണ്ടിന്റെ വിനിയോഗത്തിന്റെ കാര്യത്തിൽ കൊല്ലം പലപ്പോഴും ഒന്നാം സ്ഥാനത്താണ്. അതിന്റെ നിർമ്മാണ നിർവഹണത്തിന്റെ കാര്യത്തിലും അത് തുക ചെലവഴിക്കുന്നതിന്റെ കാര്യത്തിലും കൊല്ലം മെച്ചപ്പെട്ട പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനബോധത്തോടു കൂടി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
നിരവധി ആരോഗ്യ മേഖലയിൽ വൻ നേട്ടം കൈവരിക്കാൻ ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. Kummal PHC, Chirakkara PHC, Achankovil PHC, Kottankara PHC, Adichanallur PHC, Eroor PHC, Parippally PHC ഉൾപ്പെടെയുള്ള നിരവധി നമ്മുടെ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന ഈ പറയുന്ന ആശുപത്രികൾക്ക്, PS ആശുപത്രികൾക്ക് പണം അനുവദിച്ചുകൊണ്ട് അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ചു. അതുപോലെ ജൽ ജീവൻ മിഷൻ ഉൾപ്പെടുത്തി നടത്തിയിരിക്കുന്ന പ്രവൃത്തിയിൽ എല്ലാ വീടുകളിലും കണക്ഷൻ എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്. ആ പ്രവൃത്തിയും നല്ലതുപോലെ പുരോഗമിക്കുന്നുണ്ട്, ആശാവഹമായ നിലയിൽ പുരോഗമിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലയിലേക്കും ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന തൊഴിൽ മേഖലയിൽ കൊല്ലം കോർപ്പറേഷനെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്, അതുപോലെ ദേശീയ ഗ്രാമവികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാട്, ഇതെല്ലാം കൃത്യമായി വിശദീകരിച്ചുകൊണ്ടും ഏറ്റവും ഒടുവിൽ MP-യുടെ പ്രാദേശിക ഫണ്ട് വിനിയോഗത്തിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസോട് കൂടിയാണ് ഞാൻ ഈ ഡോക്യുമെൻ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അത് സാംസ്കാരിക മേഖലയിൽ എത്ര, ആരോഗ്യ മേഖലയിൽ എത്ര, വിദ്യാഭ്യാസ മേഖലയിൽ എത്ര, ഇതെല്ലാം കൃത്യമായി വിലയിരുത്തിക്കൊണ്ടാണ് ഡോക്യുമെൻ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിനോടനുബന്ധമായി 2014 മുതൽ 19 വരെ കാലയളവിലെ 16-ാം ലോക്സഭയിലെ അംഗമായിരുന്നു ഞാൻ. ആ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഈ ചാർട്ടോടുകൂടി ഇപ്പോൾ അനുബന്ധ രേഖയായി കാണിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ഭാഗം പാർലമെന്റിൽ ഉള്ള ഇടപെടലാണ്. ഒരു പാർലമെന്റ് അംഗമെന്ന നിലയിൽ അഭിമാനകരമായ നേട്ടം അല്ലെങ്കിൽ അംഗീകാരം കൈവരിക്കാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനൊരു ഏകാംഗ പാർട്ടിയിലെ പ്രതിനിധിയാണ്. ഒരു അംഗം മാത്രമേ RSPക്കുള്ളൂ. പക്ഷേ ആ RSP അംഗത്തെ 10 പേരടങ്ങുന്ന സ്പീക്കേഴ്സ് പാനലിൽ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഏകാംഗ പാർട്ടിയുടെ പ്രതിനിധിയെ ക്ഷണിച്ചു എന്നുള്ളത് RSPക്കും കൊല്ലത്ത് ജനങ്ങൾക്കും ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. സഭാ നടപടികൾ നിയന്ത്രിക്കുന്നതിനുള്ള ഈ പറയുന്ന പോസ്റ്റിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സ്പീക്കേഴ്സ് പാനലിൽ വരുന്നത് പാർട്ടിയുടെ സംഘടനാ ബലത്തിന്റെ ആനുപാതിക ക്രമത്തിലാണ്. അപ്പോൾ RSPക്കൊന്നും ഒരു തരത്തിലും കിട്ടാനുള്ള സാധ്യതയില്ല. അത് പ്രത്യേക പരിഗണന നൽകി സ്പീക്കർ തന്നെ പേര് നിർദ്ദേശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപയോഗിച്ചുകൊണ്ടാണ് കൊല്ലത്ത് പല വികസന പ്രവർത്തനങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കാര്യത്തിൽ നടപ്പാക്കാൻ കഴിയുന്നത്. പിന്നെ മൂന്നാമത്തെ ഭാഗം പാർലമെന്റിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ചാണ്. അതിൽ പേജ് 40, പേജ് നമ്പർ ഇട്ടിട്ടില്ല. അതിൽ കൃത്യമായി ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ കൊടുത്തിട്ടുണ്ട്. ഹാജർ 89%, 10 വർഷത്തെ 2014 മുതൽ 2024 വരെ. ചോദിച്ച ചോദ്യങ്ങൾ 743, പങ്കെടുത്ത ചർച്ചകൾ 567, അവതരിപ്പിച്ച സ്വകാര്യ ബില്ലുകൾ 25, ഓർഡിനൻസിനെ എതിർത്തുകൊണ്ടുള്ള നിരാകരണ പ്രമേയം അവതരിപ്പിച്ചത് 76, ബിൽ അവതരണത്തെ എതിർത്തുകൊണ്ട് സംസാരിച്ചത് 32, ഭേദഗതികൾ നിർദ്ദേശിച്ചത് 2679, മൊത്തം ഇടപെടലുകൾ 4172 സമം. ഇനി ബെസ്റ്റ് പാർലമെന്റേറിയൻ അവാർഡുകൾ 14. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു പോകാൻ കഴിഞ്ഞത് ഒരു പ്രാവശ്യം. വേൾഡ് പാർലമെന്റ്, ലോക പാർലമെന്റ്, ഇന്റർ പാർലമെന്ററി യൂണിയനിൽ 2 പ്രാവശ്യം ഇന്ത്യൻ പാർലമെന്റിനെ പ്രതിനിധീകരിച്ചു. പാർലമെന്ററി ഡെലിഗേഷനായി വിദേശ രാജ്യങ്ങളിൽ 7 ഡെലിഗേഷനോടൊപ്പം സ്പീക്കർമാരടക്കമുള്ളവരോടൊപ്പം പോകാനുള്ള അവസരമുണ്ട്. സഭയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംക്ഷിപ്തമായി പറഞ്ഞിട്ടുണ്ട്. EPF പെൻഷനേഴ്സിനെ സംബന്ധിച്ച് അവതരിപ്പിച്ച സ്വകാര്യ ബില്ലുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റിനെ സംബന്ധിച്ച് ഒക്കെ വളരെ വിശദമായി പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, PF pensioners, കശുവണ്ടി തൊഴിലാളികൾ, ആശാ വർക്കേഴ്സ്, അംഗൻവാടി വർക്കേഴ്സ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെ പാർലമെന്ററി രംഗത്തെ പ്രവർത്തനത്തിലെ ഏറ്റവും മികവുറ്റ നേട്ടമായി ഞാൻ പരിഗണിക്കുന്നത് സ്വകാര്യ കരിമണൽ ഖനനത്തിനുള്ള ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ തടസ്സവാദം ഉന്നയിച്ചുകൊണ്ട് ആ ബില്ലിനെ പ്രതിരോധിക്കുകയും പ്രത്യാക്രമിക്കുകയും തുടർന്ന് മന്ത്രിതലത്തിലുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ബീച്ച് ആൻഡ് മിനറൽസ് അല്ലെങ്കിൽ തീരദേശ കരിമണൽ ഖനനം സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാനുള്ള നിർദ്ദേശത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിൻവാങ്ങുകയുമുണ്ടായി. നിരവധി കാര്യങ്ങളിൽ പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള പ്രസംഗത്തിന്റെ സംക്ഷിപ്ത രൂപം ഇതിനകത്തുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഭാഗം ഇതിനകം കിട്ടിയിട്ടുള്ള നിരവധിയായ അവാർഡുകളാണ്. ആ അവാർഡുകൾ സത്യത്തിൽ കൃത്യമായി പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വിവിധ സമിതികൾ നൽകിയിട്ടുള്ള സീതാറാം യെച്ചൂരി അടക്കമുള്ള പ്രഗത്ഭരായിട്ടുള്ള പാർട്ടി നേതാക്കളും പാർലമെന്റ് അംഗങ്ങളും ജൂറിയായിട്ടുള്ള ലോക്മത് അവാർഡിൽ തുടങ്ങി Sansad Ratna award, Sansad Maharatna award, Sansad special award തുടങ്ങി നിരവധി അവാർഡുകളടക്കം 10-14ഓളം അവാർഡുകൾ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ബുക്ക് അവസാനിക്കുന്നത് together for tomorrow, together for tomorrow, നാളേക്ക് വേണ്ടി നാം ഒരുമിച്ച്, നാളേക്ക് വേണ്ടി നാം ഒരുമിച്ച്, രാഹുൽ ഗാന്ധിയോടൊപ്പം, കോൺഗ്രസിനോടൊപ്പം, മതേതര ജനാധിപത്യ ശക്തികളോടൊപ്പം ഒരുമിച്ച് നാളേക്ക് വേണ്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുക എന്ന ഒരു ക്യാപ്ഷനോട് കൂടിയാണ് അവസാനിക്കുന്നത്. അവസാനം ഇത് എൻ്റെ വാക്ക്. കഴിഞ്ഞ 10 വർഷക്കാലത്തിനുള്ളിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ കൊണ്ടുവരാനായ വികസന പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്ത രൂപം അതാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു പഞ്ചായത്ത് അംഗമായി ആരംഭിച്ച എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിലുടനീളം സത്യസന്ധതയും സുതാര്യതയും ഉറപ്പുവരുത്താൻ ഞാൻ എല്ലാ കാലത്തും ബദ്ധ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്.
എല്ലാ കാലത്തും അങ്ങനെയേ ആയിരുന്നിട്ടുള്ളൂ, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഞാൻ ഉറപ്പു നൽകുന്നു. ആ സ്നേഹവും വിശ്വാസവും എന്നിൽ എന്നും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രൻ ഒപ്പ് ഇതോടുകൂടിയാണ് ഈ പുസ്തകം, കൈപ്പുസ്തകം അവസാനിക്കുന്നത്. ഇത് വളരെ സംക്ഷിപ്തമായി തയ്യാറാക്കിയിട്ടുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ്, ഒരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു പാർലമെന്റ് അംഗത്തിന്റെ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ചുമതല പാർലമെന്ററി രംഗത്തെ ഇടപെടലാണ്. വികസനോന്മുഖ പ്രവർത്തനങ്ങളും തീർച്ചയായിട്ടും ചുമതല തന്നെയാണ്. അതുപോലെ നിയോജക മണ്ഡലത്തിലെ സാന്നിധ്യവും പ്രാദേശികമടക്കമുള്ള പ്രശ്നങ്ങളിലെ ഇടപെടലും, ഈ മൂന്ന് തലങ്ങളിലും ഒരു MP എന്ന നിലയിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസം, ഏൽപ്പിച്ച ചുമതല 100% ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നിർവഹിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് വീണ്ടും 10 വർഷത്തെ സംതൃപ്തമായ പ്രവർത്തന വർഷം, 10 വർഷത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള രേഖ സമർപ്പിച്ചുകൊണ്ട് വീണ്ടും ജനങ്ങളുടെ മുമ്പാകെ ഞാൻ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നത്. തീർച്ചയായും ജനപ്രതിനിധികൾ സമൂഹത്തിന് മുന്നിൽ അക്കൗണ്ടബിളാണ്. ആ അക്കൗണ്ടബിലിറ്റിയാണ് എന്തു ചെയ്തു എന്നതിൻ്റെ സംക്ഷിപ്തമായിട്ടുള്ള, മുഴുവൻ വിശദമായി എഴുതാൻ കഴിയില്ല, പ്രത്യേകിച്ചും പാർലമെന്ററി രംഗത്തെ ഇടപെടലുകൾ വളരെ വളരെ ഷോർട്ടൺ ചെയ്തിട്ടുള്ള ഒരു ബുക്കാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സമക്ഷം നിങ്ങളുടെ സജീവമായ വിലയിരുത്തലിനായി ഞാൻ ഈ പുസ്തകം സമർപ്പിക്കുകയാണ്. ഓൺലൈനിലൂടെ ഇത് കിട്ടാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം ഡൗൺലോഡ് ചെയ്ത് വായിക്കാവുന്നതാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം സഹകരണം ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.